മുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറിനൊക്കെ കൊടുത്ത ടോപ്പുകളാണ്. ആരതി ഫാഷൻസിൽ ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. മുന്നൂറ് രൂപയ്ക്ക് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക് വരുന്നുണ്ട്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്ക് കൊടുത്ത ടോപ്പായിരുന്നു ഇത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മുന്നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ആരതി ഫാഷൻസിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. നൂറ് രൂപ മുതൽ ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ടീഷർട്ട് നൂറ് രൂപ മുതൽ, ലെഗിങ്സ്, ജഗ്ഗിങ്സ് നൂറ് രൂപ മുതൽ, ലേഡീസ് ഷാല് അമ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ടീഷർട്ട് നൂറ് രൂപ മുതൽ, അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അഞ്ഞൂറ്റി അറുപത് രൂപക്കാണ് കൊടുത്തു വരുന്നത്. റയോൺ റിങ്കിൾ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. മുന്നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറിനൊക്കെ കൊടുത്തു വന്ന ടോപ്പായിരുന്നു. നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ്റി എൺപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ്, സൈഡ് ഓപ്പൺ ടോപ്പും അതേപോലെ തന്നെ ഫ്ലെയർ ടൈപ്പ് ടോപ്പും എല്ലാം ഇതിൽ വരുന്നുണ്ട്. മുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ് റേഞ്ചുകൾ കൊടുത്ത ടോപ്പുകളായിരുന്നു. ഇത് മുന്നൂറ് രൂപക്കാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്. ആരതി ഫാഷൻസിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. നൂറ് രൂപ മുതൽ ടോപ്പും അതേപോലെ തന്നെ ലെഗിങ്സ് നൂറ് രൂപ മുതൽ, ജഗ്ഗിങ്സ് നൂറ് രൂപ മുതൽ, അമ്പത് രൂപ മുതൽ, ഷാൾ ലേഡീസ് സ്കേർട്ട് എൺപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. നേരത്തെ കൊടുത്തു വന്നത് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്.
ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വന്നിട്ടുണ്ട്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ്റി എൺപത് രൂപകൾ, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപ. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത ടോപ്പാണ് ഇത്. എഴുന്നൂറ്റി എൺപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്. ലെഫ്റ്റ് സൈഡിലും അതേപോലെ തന്നെ റൈറ്റ് സൈഡിലും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ്റി ഇരുപത് രൂപക്കാണ്. ഒരു ഫ്രില്ല് വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. അതേപോലെ തന്നെ ബട്ടൺ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ മുഴുവനായും വർക്ക് വരുന്നുണ്ട്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. ഇന്ന് പരിചയപ്പെടുത്തിയത് നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ് റേഞ്ചിനുള്ള ടോപ്പുകളായിരുന്നു. ഇതൊക്കെ കൊടുക്കുന്ന ഡിസ്കൗണ്ട് സെയിലിന് ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്കാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പ് ലഭിക്കണമെങ്കിൽ നേരത്തെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂരോട് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടി വർക്ക് വരുന്നുണ്ട്. മുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പുകളാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ് ആരതി റെഡിമേഡ്സിൽ. നേരത്തെ ഇത് കൊടുത്തത് അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറിനൊക്കെ കൊടുത്ത ടോപ്പുകളായിരുന്നു. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപയ്ക്ക്. ഡിസ്കൗണ്ട് സെയിലിൽ കൊടുക്കുന്ന ടോപ്പുകൾ ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.